വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 18 മുതൽ 21 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അവനിൽ വിശ്വസിക്കുന്നവൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. അവനിൽ വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ പണ്ടേ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ശിക്ഷാവിധി ഇതാകുന്നു, അതായത് പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അത്യധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. എന്തെന്നാൽ അവരുടെ പ്രവർത്തികൾ ദോഷമുള്ളവയായിരുന്നു. നിന്ദ്യമായി പ്രവർത്തിക്കുന്നവർ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവർത്തികൾ ശാസിക്കപ്പെടാതിരിക്കുവാനായി അവൻ പ്രകാശത്തിലേക്ക് വരുന്നില്ല. സത്യമായത് പ്രവർത്തിക്കുന്നവനോ അവൻ്റെ പ്രവർത്തികൾ ദൈവത്താൽ നടത്തപ്പെടുന്നുവെന്ന് അറിയപ്പെടുവാൻ തക്കവണ്ണം വെളിച്ചത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ നാമം ആദ്യം മുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. ആമേൻ.